ഗാസയുടെ പുനർനിർമ്മാണത്തിനായി ധനസഹായം നൽകുന്നതിന് മിഡിൽ ഈസ്റ്റിൽ അമേരിക്കൻ പങ്കാളികളെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉപയോഗിക്കുമെന്ന് White House press secretary Karoline Leavitt പറയുകയുണ്ടായി. ഗാസയുടെ പുനർനിർമ്മാണത്തിന് അമേരിക്ക പണം നൽകില്ലെന്നും അവർ അറിയിച്ചു. അതേസമയം ഗാസ പുനർനിർമ്മിക്കുന്നതിനായി ഈ മേഖലയിലെ തങ്ങളുടെ പങ്കാളികളുമായി അമേരിക്ക പ്രവർത്തിക്കുമെന്നും ട്രംപ് ഇതുവരെ ഗാസയിലേക്ക് അമേരിക്കൻ സൈന്യത്തെ അയക്കാൻ നിലവിൽ താൽപര്യപ്പെട്ടില്ലെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഗാസ മുനമ്പ് അമേരിക്ക ഏറ്റെടുക്കുമെന്നും ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ തകർന്ന കെട്ടിടങ്ങൾ നിരപ്പാക്കുമെന്നും ആ പ്രദേശം മധ്യപൂർവ്വദേശത്തിലെ അത്യാധുനിക നഗരമാക്കി മാറ്റുമെന്നും കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രദേശത്ത് അമേരിക്ക സൈന്യത്തെ അയക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ആവശ്യമായത് ചെയ്യുമെന്ന് ട്രംപ് പറയുകയും ചെയ്തു. വലിയ സമ്പത്തുള്ള അയൽ രാജ്യങ്ങളുടെ ചെലവിൽ പാലസ്തീനികളെ അടുത്തുള്ള രാജ്യങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുമെന്നും ട്രംപ് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. പാലസ്തീനികളെ ആ പ്രദേശത്ത് നിന്നും ബലമായി ഒഴിപ്പിക്കാൻ അമേരിക്ക തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ പാലസ്തീനികൾക്ക് വേണ്ടിയും മേഖലയിലെ സമാധാനപ്രിയരായ യഥാർത്ഥ സാമ്പത്തിക വികസനവും അവസരവും ആഗ്രഹിക്കുന്ന എല്ലാവർക്കുമായി ഗാസ പുനർനിർമ്മിക്കാൻ പ്രസിഡന്റ് തയ്യാറാണ് എന്ന് പ്രസ് സെക്രട്ടറി പ്രതികരിച്ചു. പ്രസിഡന്റ് ട്രംപ് ഗാസ പുനർനിർമ്മിക്കുന്നതിനും അവിടെയുള്ളവരെ താൽക്കാലികമായി മാറ്റിപ്പാർപ്പിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധനാണ് എന്നും ലീവിറ്റ് പ്രസ്താവിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് നിരവധി അറബ് രാഷ്ട്രങ്ങളുടെ നേതാക്കളുമായി സംസാരിക്കുകയും ചെയ്തു. കൂടാതെ മേഖലയിലെ നമ്മുടെ പങ്കാളികൾ, പ്രത്യേകിച്ച് ഈജിപ്തും ജോർദാനും പാലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നുവെന്ന് വളരെ വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ടെന്ന് ലിവിറ്റ് പറഞ്ഞു. അതേസമയം പാലസ്തീനികളെ കുടിയിറക്കാനോ അവരുടെ ഭൂമി പിടിച്ചെടുക്കാനോ ഉള്ള ഏതൊരു ശ്രമത്തെയും ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ ശക്തമായി എതിർക്കുന്നുവെന്ന് ജോർദാൻ രാജകീയ കോടതി ബുധനാഴ്ച സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റിൽ പങ്കുവെക്കുകയും ചെയ്തു. പാലസ്തീനികൾ ഗാസയിൽ തന്നെ തുടരുന്നുവെന്ന് ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം ഈജിപ്തേഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ബുധനാഴ്ച പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ ഊന്നിപ്പറയുകയും ചെയ്തു. എല്ലാ കക്ഷികളും പാലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നതുവരെ ഇസ്രായേലുമായുള്ള ബന്ധം ഔപചാരികമാക്കില്ലെന്ന് സൗദി അറേബ്യ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തു. പാലസ്തീൻ ജനതയെ അവരുടെ മണ്ണിൽ നിന്നും പുറത്താക്കാനുള്ള ഏതൊരു ശ്രമത്തെയും രാജ്യം നിരസിക്കുന്നുവെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിക്കുകയും ചെയ്തു.